السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، ولله الحمد. ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, എല്ലാ ആളുകൾക്കും ഈ പെരുന്നാളിൻ്റെ സമയത്ത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നുള്ള പ്രാർത്ഥന ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ സട്ടാവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്. ഒരു മാസക്കാലത്തെ പരിശുദ്ധ റമളാനിന് വിട പറഞ്ഞിരിക്കുകയാണ്. നമ്മയേറെ മാറാൻ സഹായിച്ച റമളാൻ, നമ്മുടെ പള്ളികളെ സജീവമാക്കിയ പരിശുദ്ധ റമളാൻ, ഇബാദത്തുകളുമായി ഏറെ മുന്നോട്ട് പോകാൻ നമ്മെ സഹായിച്ച റമളാൻ, ഒരു വലിയ കൊട്ടാരം തന്നെ ഈ ഒരു മാസക്കാലം കൊണ്ട് നമ്മൾ വളർത്തിയിരിക്കുകയാണ്. കൊട്ടാരത്തിൻ്റെ അകത്ത് പവിഴങ്ങളും മുത്തുകളുമാകുന്ന ഇബാദത്തുകൾ കൊണ്ട് നിറച്ചിരിക്കുന്ന നമ്മൾ ഇനിയുള്ള 11 മാസക്കാലം, ഈ ഒരു മാസക്കാലം നാം ചെയ്തിരിക്കുന്ന ആത്മനിവൃത്തി എന്ന് നമുക്ക് കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. ഇനി ഒരുപക്ഷെ ഒരു റമദാനിനെ കൂടി നമ്മൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കുമോ എന്നൊന്നും പറയാൻ സാധ്യമല്ല. എത്രയോ ആളുകൾ ഈ പെരുന്നാൾ ആഘോഷിക്കുവാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ അവർക്ക് സാധിച്ചിരിക്കുന്നില്ല. എത്രയോ ആളുകൾ പെരുന്നാൾ ആഘോഷിക്കാൻ സാധിക്കാതെ വീടുകളിലും ഹോസ്പിറ്റലുകളിലും ജയിലുകളിലും യുദ്ധത്തിന്റെ മുൻമുനയിലും നിൽക്കുന്ന എത്രയോ ആളുകളെയും കാണുവാൻ സാധിക്കും. ഇതിൻ്റെ ഇടയിലാണ് ഒരു മാസക്കാലത്തിന്റെ കഠിനമായ പരിശ്രമത്തിലൂടെ വ്രതമനുഷ്ഠിച്ച് ഈദ് മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും നമുക്ക് മതിയാകുകയില്ല സഹോദരന്മാരെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി അവന്റെ ജീവിതത്തിൽ അഹങ്കാരങ്ങളില്ലാതിരിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉൻദുറൂ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറൂ ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മുകളിലുള്ള ആളുകളിലേക്ക് നോക്കാതെ താഴെയുള്ള എന്നേക്കാളും അസൗകര്യങ്ങളുള്ള എത്രയോ മനുഷ്യർ ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നുണ്ട്. എന്നേക്കാളും ആരോഗ്യം കുറഞ്ഞിട്ടുള്ള എത്രയോ ആളുകൾ ഭൂമി ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞാൽ തീരുകയില്ല എന്നുള്ള ചിന്തയാണ് സഹോദരന്മാരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരേണ്ടത്. പെരുന്നാൾ മുസ്ലിമിനെ അനുവദിച്ച രണ്ട് ആഘോഷങ്ങളിൽ ഒന്നാണ് ചെറിയ പെരുന്നാൾ എന്നുള്ളത്. നമുക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ് എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ മാനത്ത് ശവ്വാൽ അമ്പിളി പിറന്നത് മുതൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹുവാണ് വലിയവൻ, അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്നുള്ള തക്ബീർ ധ്വനികളിൽ നാം മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ആശയങ്ങൾ എന്താണ് എന്നും കൂടി മനസ്സിലാക്കണം. ജീവിതത്തിൽ എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ സട്ടാവിനെ മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. എന്റെ വഴിപാടുകളും എല്ലാ കാര്യങ്ങളും എന്റെ റബ്ബിന്റെ മുമ്പിൽ മാത്രമേ ഞാൻ സമർപ്പിക്കുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസിയുടെ പ്രഖ്യാപനമാണ് ഒരു മാസക്കാലം വ്രതമനുഷ്ഠിച്ചതിന് ശേഷം ഇന്നലെ മുതൽ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തക്ബീറുകൾ. വലില്ലാഹിൽ ഹംദ്, അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും എന്നുള്ളതാണ്. സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ചു നോക്കുക, ഈ ഒരു മാസക്കാലം നാം അനുഷ്ഠിച്ചിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾ കൊണ്ടും ആത്മസംതൃപ്തി നേടുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ വിചാരിക്കുന്നത് നാം എല്ലാം നേടി എന്നുള്ളതാണ്, ഞാൻ രക്ഷപ്പെടും എന്നുള്ള ചിന്തയാണ്. കാരണം ഈ ഒരു മാസക്കാലം ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരാണ്, ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തവരാണ് നമ്മൾ. ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് നമ്മളറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്ക് പരലോകത്ത് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നുള്ളത്. പക്ഷേ സഹോദരന്മാരെ, നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ, സ്വഹാബികൾ, താബിഈങ്ങൾ, താബി താബിഈങ്ങൾ, അവരൊക്കെ പെരുന്നാളിന്റെ സമയത്ത് അവർ സന്തോഷിക്കുമെങ്കിലും അവരുടെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടുമായിരുന്നു. കാരണം എന്താണ്? ഈ ഒരു മാസക്കാലം ഞാൻ ചെയ്തിരിക്കുന്ന പ്രവർത്തനം കാലം എന്റെ റബ്ബ് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എത്രമാത്രം നഷ്ടമായിരിക്കും. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറയുമായിരുന്നു പെരുന്നാൾ ഖുത്ബയിലൂടെ, അയ്യുഹന്നാസ് സുംതു ലില്ലാഹി സലാസീന യൗമ. ഹേ മനുഷ്യരെ, 30 ദിവസം, 30 ദിവസം ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ച മനുഷ്യരെ, വഖുംതും സലാസീന ലൈല, ഒരു മാസക്കാലം രാത്രി എഴുന്നേറ്റ് കൊണ്ട് നിന്ന് നമസ്കരിച്ചിരുന്ന മനുഷ്യരെ, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കേണ്ടതുണ്ട് എന്ന് മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഈ ചിന്തകൾ നമുക്കുമുണ്ടോ എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്. സത്യവിശ്വാസികളുടെ ഗുണം പറയുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരെ കുറിച്ച് പറയുന്നത്, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വളരെ പേടിച്ചുകൊണ്ടായിരിക്കും. കാരണം എന്താണ്? ഞാൻ ചെലവഴിക്കുന്ന സമയത്ത്, ഞാൻ ഇബാദത്തുകൾ ഏർപ്പെടുന്ന സമയത്ത് അതെങ്ങാനും എന്റെ റബ്ബിലേക്ക് എത്തിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചെയ്തത് മുഴുവൻ നിഷ്ഫലമായി പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു സ്വീകരിക്കണമെന്നുള്ള ചിന്തയാണ് വിശ്വാസികളെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടത്. നമ്മുടെ നോമ്പ്, നമ്മുടെ ആരാധന കർമ്മങ്ങൾ എല്ലാം അള്ളാഹു സ്വീകരിച്ചോ എന്നുള്ള ചിന്തയുണ്ടായിത്തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ. മുത്തഖീങ്ങളിൽ നിന്നല്ലാതെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരിൽ നിന്നല്ലാതെ അള്ളാഹു പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയില്ല. ഹാബീലും ഖാബീലും നമുക്കറിയാമല്ലോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളാണ്. അവരിൽ ഒരു മകൻ അള്ളാഹുവിന് വേണ്ടി ബലിയർപ്പിച്ചു, അത് അള്ളാഹു സ്വീകരിച്ചു. മറ്റേ മകന്റെ ബലി അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. അങ്ങനെയാണ് ലോകത്തെ ആദ്യത്തെ കൊലപാതകം നടക്കുന്നത്. അതേപോലെ തന്നെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഒരു ഇബാദത്ത് കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ കഅബാലയം പടുത്തുയർത്താൻ ആവശ്യപ്പെട്ടതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിനോട് ചെയ്തതെന്താണ്? അള്ളാഹുവേ, റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹുവേ എന്നിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ, ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ. ഈ പ്രാർത്ഥനയാണ് ഉണ്ടാവേണ്ടത്. ഈ പ്രാർത്ഥനയാണ് സഹോദരന്മാരെ, സഹോദരിമാരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. കാരണം പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. പ്രാർത്ഥനയാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം. ഈ ഒരു മാസക്കാലം അനുഷ്ഠിച്ചിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിഷ്കളങ്കമായ പ്രാർത്ഥന ഉണ്ടായിത്തീരണം. ഈ ഒരു മാസക്കാലം എന്തിനായിരുന്നു നാം നോമ്പനുഷ്ഠിച്ചിരുന്നത്? ആ ലക്ഷ്യം നമുക്ക് നേടുവാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി ലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം എല്ലാ രംഗങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിൽ, സംസാരത്തിൽ, നടത്തത്തിൽ, നോട്ടത്തിൽ, അതേപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായി കൊണ്ടല്ലാതെ മരിക്കരുത്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. നാളെ ഞാൻ മരണപ്പെടുന്ന സമയത്ത് അള്ളാഹുവിന് തൃപ്തിയുള്ള ജീവിതം നയിച്ചുകൊണ്ട് മരണപ്പെടുന്ന സമയത്ത് അള്ളാഹുവിന് തൃപ്തിയുള്ള മരണമായി തീരണമെങ്കിൽ സഹോദരന്മാരെ, ഈ ഒരു മാസക്കാലം നാം അനുഷ്ഠിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഈ ഒരു മാസക്കാലം നാം ചെയ്തിരിക്കുന്ന ഓരോ നന്മകളുമുണ്ടല്ലോ, ആ നന്മകൾ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽ ഈ ഒരു മാസക്കാലം പടുത്തുയർത്തിയിരിക്കുന്ന വലിയ കൊട്ടാരം, ഇബാദത്താകുന്ന കൊട്ടാരം, അതിലുള്ള ഓരോ മുത്തുകളും നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥകൾ സഹോദരന്മാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുവാൻ പാടില്ല. ഇനിയുള്ള 11 മാസക്കാലം ഇത് കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മാസക്കാലം നാം ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെയാണ് സഹോദരന്മാരെ, അധാർമികതകൾ വളരുന്ന കാലഘട്ടമാണ്. കാലത്തിന്റെ ഓരോ അവസ്ഥകൾ എടുത്തു പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അധാർമികതകൾ ഓരോന്നും ഓരോ വഴികളിലും കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയകൾ പ്രത്യേകിച്ചും നമുക്കറിയാലോ, ഒരു മാസക്കാലം സോഷ്യൽ മീഡിയകൾക്ക് കുറച്ചൊക്കെ വിശ്രമം നമ്മൾ നൽകിയിരുന്നു. ആരെങ്കിലും ചീത്ത വിളിക്കുന്ന സമയത്ത് തിരിച്ച് നാം ചീത്ത വിളിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ്? ധാർമ്മികത ഒരു മാസക്കാലം നിലനിർത്തിയിട്ടുണ്ട്. ഇനിയുള്ള കാലം ശവ്വാലിന്റെ 1 മുതൽ ഈ ധാർമ്മികതകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥകൾ സഹോദരന്മാരെ നമുക്കുണ്ടാകുവാൻ പാടില്ല. നമുക്കറിയാലോ, ഇന്ന് ലഹരി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ദുശീലത്തെ ട്രെൻഡാക്കുന്നവർ ഇതല്ലടോ ഇതല്ലടോ വൈബ് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. വീട്ടിലും നാട്ടിലും സ്നേഹിക്കുന്നവരെല്ലാം വെറുക്കുന്ന ഈ അഡിക്ഷനിൽ നിന്ന് മാറി നിൽക്കുവാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. എന്റെ വിശ്വാസികളെ, ലഹരിയോട് നോ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം എന്താണ്? നമ്മുടെ വീടുകളിലേക്ക് കയറാൻ നമുക്ക് സമ്മതിച്ചുകൂടാ. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണം. ചെറിയ മക്കൾ മുതലുള്ള ആളുകൾ അടക്കം ഓരോ കാര്യങ്ങളും ലഹരി എന്നുള്ളത് പലതരത്തിലുമുണ്ടല്ലോ സഹോദരന്മാരെ. അത് ഒരുപക്ഷെ വായിലിടുന്നതായിരിക്കാം, മറ്റൊരു തരങ്ങളിൽ ഗെയിമുകളിലൂടെ ആയിരിക്കാം. ഇങ്ങനെ പലതും, ഇങ്ങനെ പല ലഹരിയും നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ജാഗ്രത പാലിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. നമ്മൾ മാത്രമല്ല, നമ്മുടെ നാടുകളിലുള്ള മുഴുവൻ ആളുകളെയും അണിനിരന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായി രംഗത്തേക്കിറങ്ങുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്റർനെറ്റുകളെ സൂക്ഷിക്കേണ്ടതുണ്ട്. സൈബർ സെക്സുകളും ഫേസ്ബുക്കുകളും യൂട്യൂബുകളിലൂടെ ഈ ദിവസങ്ങളിൽ പോലും യൂട്യൂബുകളിലൂടെ അള്ളാഹു അനുവദിക്കാത്ത തരത്തിൽ ഭാര്യയും ഭർത്താവുകളും കൂത്താടുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ യൂട്യൂബുകളും ടിക്ടോക്കുകളും കണ്ടുകൊണ്ട് നാം രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ ഒരു മാസക്കാലം അതിനോടൊക്കെ വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിലും അതിനോട് വിട പറയാൻ, നോ പറയാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ സഹോദരന്മാരെ, ഫേസ്ബുക്കുകളിലൂടെ ആളുകൾ പരസ്പരം പരിചയപ്പെടുകയും വിവാഹം ചെയ്തിരിക്കുന്ന മൂന്നും നാലും മക്കളുള്ള ഭാര്യമാർ മറ്റുള്ളവന്റെ കൂടെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം സഹോദരന്മാരെ, ഇന്റർനെറ്റുകളെ നാം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടായിത്തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതേപോലെ തന്നെയാണ് യൂട്യൂബുകളിലും ഇന്റർനെറ്റുകളും മുഴുകിക്കൊണ്ട് ഒരു ജമാഅത്തുകളും നമ്മൾ നഷ്ടപ്പെടാൻ പാടുള്ളതല്ല. ഈ ഒരു മാസക്കാലം കൃത്യമായി ജമാഅത്തുകളിലേക്ക് പോയിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു കാരണവുമില്ലാതെ എന്റെ ജമാഅത്തുകൾ നഷ്ടപ്പെടൂല എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. നമുക്കറിയാലോ സഹോദരന്മാരെ, ഇനി വരാനിരിക്കുന്ന ഈ 2 മാസക്കാലം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവധിക്കാലമാണ്. അവർ അടിച്ചു പൊളിക്കും, നമുക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മളുടെ മക്കളുടെ അവധിക്കാലങ്ങളിൽ ഏത് തരത്തിൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 24 മണിക്കൂറും ഇന്റർനെറ്റിലൂടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാവും പകലും വ്യത്യാസമില്ലാതെ പാതിരാ നേരങ്ങളിൽ വരെ ഇന്റർനെറ്റുകൾ മുഴുകിക്കൊണ്ടിരിക്കുന്ന മക്കളാണെങ്കിൽ ആ മക്കളെ തിരിച്ചു വിളിക്കാൻ നമുക്കിനി സാധിക്കില്ല സഹോദരന്മാരെ. ഈ വരുന്ന 2 മാസക്കാലം നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ധാർമ്മിക മൂല്യമുള്ള ക്ലാസുകൾ ഉണ്ടാകുന്ന സമയത്ത്, ക്യാമ്പുകൾ ഉണ്ടാകുന്ന സമയത്ത് ആ ക്യാമ്പുകളിലേക്ക് അയക്കുവാൻ നമ്മുടെ മക്കൾ സാധിക്കണം സഹോദരന്മാരെ. അതേപോലെ തന്നെയാണ് ഖുർആനുമായുള്ള ബന്ധം. ഒരു മാസക്കാലം പരിശുദ്ധ ഖുർആനുമായുള്ള നല്ലൊരു ഹൃദയബന്ധം നമ്മൾ സ്ഥാപിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആലോചിക്കുക, നാം എത്ര സമയം ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്. ഒരു മാസക്കാലം നമ്മൾ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ഓരോ മാസവും ഇതുപോലെ ഖുർആനുമായുള്ള ഹൃദയബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് നമ്മുടെ വഴികാട്ടിയാണ്, മാനവർക്കുള്ള വഴികാട്ടിയാണ്, സന്മാർഗം നൽകുന്ന ഒരു വേദഗ്രന്ഥമാണ്. മാറ്റത്തിരുത്തലുകളില്ലാത്ത നേരിന്റെ വെളിച്ചമാകുന്ന പരിശുദ്ധ ഖുർആനിനെ നെഞ്ചോട് ചേർക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനിയും അവസാനിപ്പിക്കരുത്. അത് ഹൃദയത്തിന് ശിഫയാണ് നൽകുന്നത്. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞത് മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ശിഫയാണ്, ശമനമാണ്, റഹ്മത്താണ്, കാരുണ്യമാണ്. ആ ഖുർആനിനെ ഒരിക്കലും കൈവിടരുത് സഹോദരന്മാരെ. ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ കൃത്യമായി നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. പല തവണകൾ ഖുർആൻ നാം പാരായണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ആശയങ്ങൾ പഠിക്കുവാനും നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികൾ പറഞ്ഞതെന്താണ്? പരിശുദ്ധ റമളാനിന് ശേഷം ഒരു മനുഷ്യന് നന്നാവാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് സഹോദരന്മാരെ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഖിറാഅത്തുൽ ഖുർആൻ. ഒരു മാസക്കാലം നമ്മൾ ഓതിയിരിക്കുന്ന ഖുർആൻ ഉണ്ടല്ലോ, വീണ്ടും വീണ്ടും ആവർത്തിച്ചോതിക്കൊണ്ടിരിക്കുക. ഏതുപോലെ ബിത്തദബ്ബുർ, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കി അതിന്റെ ആശയങ്ങൾ ഹൃദയസ്ഥമാക്കിക്കൊണ്ട് അതിനെ കൂട്ടുപിടിക്കുവാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെയാണ് വഖലാഉൽ ബതൻ, ഒരു മാസക്കാലം വിശപ്പിന്റെ പ്രയാസം എല്ലാം നമ്മൾ അനുഭവിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്. ഇനിയും നമ്മുടെ മുമ്പിൽ സുന്നത്ത് നോമ്പുകളുണ്ട് സഹോദരന്മാരെ. ശവ്വാലിലെ 6 നോമ്പുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി പഠിപ്പിച്ചിട്ടുള്ള നോമ്പാണ്. 6 നോമ്പുകൾ ഒരു മാസക്കാലത്ത് നോമ്പനുഷ്ഠിച്ച് ശവ്വാലിലെ 6 ദിവസത്തെ നോമ്പനുഷ്ഠിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം മുഴുവനും നോമ്പനുഷ്ഠിച്ചതിന്റെ പുണ്യമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വഖിയാമുൽ ലൈൽ, രാത്രി നേരങ്ങളിൽ ഒരു മാസക്കാലം ദീർഘമായി നിന്ന് നമസ്കരിച്ചവരാണ്. മടുപ്പുണ്ടായിട്ടില്ല സഹോദരന്മാരെ, നമുക്ക് മടുപ്പുണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് നമസ്കരിച്ചവരാണ്. ആ നിസ്കാരം ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വതദർറു ഇൻദ സഹർ, അതേപോലെ തന്നെയാണ് സഹറിന്റെ സമയത്ത് പാതിരാ നേരങ്ങളിൽ എഴുന്നേറ്റുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വമജാലിസുസ് സാലിഹീൻ, നല്ലവരായിട്ടുള്ള മജ്ലിസുകളിൽ, നല്ല വിജ്ഞാനങ്ങളുള്ള സദസ്സുകളിൽ പോയിരുന്നു കൊണ്ട് വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കുവാൻ നമുക്ക് സാധിക്കണം സഹോദരന്മാരെ. അതായിരിക്കണം ഈ പെരുന്നാളിന്റെ സന്ദേശം, അതായിരിക്കണം ഈ റമദാനിന്റെ സന്ദേശം സഹോദരന്മാരെ. അതായിരിക്കട്ടെ നമ്മുടെ മുമ്പിൽ. പട്ടിണിയുടെ വില മനസ്സിലാക്കിയവരാണ് പലസ്തീനിലെയും ഗസയിലെയും ആളുകൾ ഇന്നലകളിൽ പെരുന്നാൾ ആഘോഷിച്ചത് എങ്ങനെയായിരുന്നു? അവർക്ക് സന്തോഷമുണ്ടായിരുന്നു. യുദ്ധങ്ങൾ ഉണ്ടായിട്ടും എത്രയോ പിഞ്ചു മക്കൾ മരണപ്പെട്ടിട്ട് പോലും ആ വീട് പൊളിഞ്ഞ വീടിന്റെ ഇടയിൽ ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഉള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് അവർ സന്തോഷത്തോട് കഴിയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ആ പിഞ്ചു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. ആ പലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇനിയും നമുക്ക് സാധിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുപാടിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പട്ടിണികളായിരിക്കുന്ന ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തുവാൻ സാധിക്കണം സഹോദരന്മാരെ. അതേപോലെ തന്നെ അവസാനമായി സഹോദരിമാരോട് അവരുടെ സംസ്കാരങ്ങൾ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇതാ ഞാൻ ഏറ്റവും കൂടുതൽ നരകത്തിൽ ദർശിക്കാൻ കാരണമായത് പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ് എന്ന് പറഞ്ഞു. അതിന് കാരണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ സഹോദരിമാരെ. എന്താണ്? ഭർത്താവിനനുസരിക്കാത്ത സ്ത്രീയാണെങ്കിൽ അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അതേപോലെ തന്നെ ഭർത്താവിനെ ധിക്കരിക്കുന്നവരാണെങ്കിൽ അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അവരുടെ നാവുകൾ ശ്രദ്ധിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നാവുകൾ മാത്രമല്ല സഹോദരന്മാരെ, വ്യഭിചാരത്തിലേക്ക് എത്തുന്ന നമ്മുടെ സംസ്കാരങ്ങളാണെങ്കിലും ഏതാണെങ്കിലും, പ്രത്യേകിച്ച് വസ്ത്രവിധാരണം, വസ്ത്രം ധരിക്കുന്നത് പോലും ഇസ്ലാമികമാണ് എന്ന് ഉറപ്പുവരുത്തണം. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെൺമക്കൾ ഇന്ന് ഈദ്ഗാഹിലേക്കും അള്ളാഹുവിന് തൃപ്തിയുള്ള വസ്ത്രമായി ആണോ അവർ വന്നിട്ടുള്ളത് എന്നും കൂടി ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. അതല്ല, അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത വസ്ത്രമായിക്കൊണ്ടാണോ നഗ്നമായിട്ടാണോ അവർ നടക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. അവരെ നരകത്തിലേക്കാണ് നമ്മൾ വലിച്ചു കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ ആരും മറക്കരുത്. മക്കൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ധാർമ്മിക മൂല്യങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കണം. ചെറിയ മക്കളെ മുതൽ നമ്മുടെ മക്കളെ ദീൻ പഠിപ്പിക്കാൻ, മദ്രസയിൽ ചേർത്ത് പഠിപ്പിക്കാൻ അതിനു വേണ്ടി സമയം കണ്ടെത്തണം സഹോദരന്മാരെ. ധാർമ്മിക മൂല്യങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് ഭൗതികമായ വിദ്യാഭ്യാസം മതി എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളില്ലാതായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം സഹോദരന്മാരെ, മക്കൾക്ക് ധാർമ്മിക മൂല്യങ്ങൾ കൊണ്ടു നടക്കാൻ, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ സഹോദരന്മാരെ, ഇന്ന് പെരുന്നാളാണ്, ആഘോഷിക്കാനുള്ളതാണ്. ആഘോഷങ്ങൾ ഒരിക്കലും അമിതമാകുവാൻ പാടുള്ളതല്ല. അമിതമാക്കുന്നവരെ ഏത് കാര്യത്തിലാണെങ്കിലും ശരി അള്ളാഹുവിന് ഇഷ്ടമല്ല എന്നുള്ളത് നമ്മൾ മറക്കരുത്. പെരുന്നാളിന്റെ ദിവസങ്ങൾ ഇഷ്ടമില്ലാതെ തോന്നിയാസികൾ പ്രവർത്തിക്കുന്ന ഒരവസ്ഥകൾ ഉണ്ടാവരുത്. നമ്മുടെ വാഹനങ്ങളിൽ ഒരു മാസക്കാലം മ്യൂസിക്കുകൾക്ക് അവധി നൽകിയിട്ടുണ്ടെങ്കിൽ ഇനിയും അവധി നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. നമ്മുടെ യാത്രകൾ അള്ളാഹുവിന് തൃപ്തിയുള്ളതായിരിക്കണം. പെരുന്നാളിന്റെ സമയത്ത് പല വീടുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ യാത്രകളും അള്ളാഹുവിന് തൃപ്തിയായിരിക്കണം നമ്മൾ ആഘോഷിക്കേണ്ട സഹോദരന്മാരെ. മ്യൂസിക്കുകൾ ഇട്ടുകൊണ്ട് ഡാൻസ് കളിച്ചുകൊണ്ട് ആർത്താടുന്നൊരവസ്ഥകൾ ഒരിക്കലും ഉണ്ടാകുവാൻ പാടുള്ളതല്ല.
ഇതേപോലെ തന്നെയാണ് ബന്ധങ്ങൾ ഇണക്കി ചേർക്കാൻ ശ്രദ്ധിക്കണം. പിണങ്ങി നിൽക്കുന്ന എത്രയോ ബന്ധങ്ങൾ, പിണങ്ങി നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. സ്വന്തം ജ്യേഷ്ഠനോട് സംസാരിക്കാത്ത, അനുജനോട് സംസാരിക്കാത്ത, ഉമ്മയും ഉപ്പയും പരസ്പരം സംസാരിക്കാതെ വേറെ വേറെ വീടുകളിൽ അല്ലെങ്കിൽ ഒരേ വീടുകളിൽ രണ്ട് റൂമുകളിൽ താമസിക്കുന്ന എത്രയോ ആളുകളുണ്ടല്ലോ. നിർത്തണം സഹോദരന്മാരെ. ഒരു മാസക്കാലം അള്ളാഹുവിന്റെ തൃപ്തി അനുസരിച്ചു കൊണ്ട് ജീവിച്ചവരാണല്ലോ. നമുക്ക് മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, കുടുംബ ബന്ധം പുലർത്താത്തവന് സ്വർഗ്ഗമില്ല എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഈ പെരുന്നാളിന്റെ സമയത്ത് അത്തരം വീടുകളിലേക്ക് കയറി ചെന്നുകൊണ്ട് സലാം സലാം പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതായിരിക്കട്ടെ ഈ പെരുന്നാളിന്റെ സന്ദേശങ്ങൾ. ആ ബന്ധങ്ങൾ കൂട്ടി സ്ഥാപിക്കുവാൻ എന്റെ സഹോദരന്മാരെ യാതൊരു മടിയുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യണം, സാധിക്കേണ്ടതുണ്ട്. ഇതേപോലെ തന്നെയാണ് നാം അള്ളാഹുലേക്ക് മടങ്ങേണ്ടവരാണ്. പല യാത്രകൾക്കും വേണ്ടിയും നാം വിഭവങ്ങൾ ഒരുക്കാറുണ്ട്, പല യാത്രകൾക്കും വേണ്ടിയും ഒരുങ്ങാറുണ്ട്. പക്ഷേ അള്ളാഹുലേക്ക് മടങ്ങേണ്ടവരാണ്. അള്ളാഹുലേക്കുള്ള മടക്കമുള്ള യാത്രയിലേക്ക് നാം എന്തൊരുക്കമാണ് സഹോദരന്മാരെ നാം ചെയ്തിട്ടുള്ളത് എന്നും കൂടി നമ്മൾ ആലോചിക്കണം. കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ നാം സന്നദ്ധരായി തീരുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളിന്റെ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രധാനമായുള്ള സുന്നത്തായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത് സ്വദഖയാണ്. സ്വദഖയാണ്. നാം പിരിഞ്ഞു പോകുന്ന സമയത്ത് സഹോദരന്മാരെ കഴിവിന്റെ പരമാവധി സ്വദഖ ചെയ്യുക. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാവരും അവരവർക്ക് സാധിക്കുന്ന തരത്തിൽ കൊടുത്തവർ വീണ്ടും കൊടുത്ത് ആ പുണ്യങ്ങൾ കരസ്ഥമാക്കുവാൻ സഹോദരന്മാരെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. പെരുന്നാളിന്റെ ദിവസങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നാം ശ്രദ്ധിക്കുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ മാർഗത്തിലൂടെ പോകുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. ഒരു മാസക്കാലം നാം അനുഷ്ഠിച്ചിരിക്കുന്ന ഓരോ നന്മകളും അള്ളാഹു ഞങ്ങൾ കബൂൽ ചെയ്യുമാറാകണമേ. അള്ളാഹുവെ ഞങ്ങൾ കബൂൽ ചെയ്യുമാറാകണമേ. അള്ളാഹു ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുമാറാകണമേ. ഇനിയുള്ള മാസക്കാലം അള്ളാഹുവെ നിന്നെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകണമേ. ഞങ്ങൾ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹം ചെയ്യുമാറാകണമേ. രോഗങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകൾ, അള്ളാഹുവെ അവർക്ക് ശിഫ നൽകണമേ. അള്ളാഹുവെ ശിഫ നൽകുന്ന അള്ളാഹുവെ നീ അവർക്ക് ആരോഗ്യം നൽകി അനുഗ്രഹം ചെയ്യുമാറാകണമേ. ലോകത്തിന്റെ വിവിധ കോണുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ മുസ്ലിങ്ങൾ, അള്ളാഹുവെ അവർക്ക് നീ സമാധാനം നൽകണമേ. അള്ളാഹുവെ അവർക്ക് ശാന്തി നൽകണമേ. അള്ളാഹുവെ നീ അവർക്ക് സമാധാനം നൽകുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണമേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. تقبل الله منا ومنكم. السلام عليكم ورحمة الله وبركاته.